നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം നിങ്ങളുടെ നാളെയാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് വൃശ്ചിക മാസം ഇരുപത്തി അഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പത്താം തീയതി ചൊവ്വാഴ്ച. നാളെ ചൊവ്വാഴ്ച തൃശ്ശൂർ സൂര്യോദയം പ്രാദേശിക സമയപ്രകാരം ആറ് മുപ്പത്തഞ്ചിനും അസ്തമയം വൈകിട്ട് ആറ് മണിക്കുമാകുന്നു. നാളത്തെ ചൊവ്വാഴ്ച രാഹുകാലം നിങ്ങൾക്കറിയാം. വൈകിട്ട് മൂന്ന് മുതൽ നാല് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു രാഹുകാലം. അതിനാൽ പ്രാദേശിക സൂര്യോദയ പ്രകാരം നമുക്ക് രാഹുകാലം മൂന്ന് മുപ്പത്തഞ്ച് മുതൽ അഞ്ച് അഞ്ച് വരെയുള്ള സമയമായി ക്ലിപ്തപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നാളത്തെ ദിനം ശുഭകരമായി ആരും പറയാറില്ല. ചൊവ്വാഴ്ചയാകുന്നു. ചൊവ്വ പലപ്പോഴും ക്ലേശങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന ഗ്രഹമാകുന്നു. എങ്കിലും ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചു, സംസ്കൃതത്തിൽ മംഗള, മംഗളം ചെയ്യുന്ന എന്നൊരു പ്രത്യേക പേര് ചൊവ്വക്ക് മാത്രം നൽകിയിട്ടുണ്ട്. എല്ലാ വിഘ്നങ്ങളും മാറ്റുന്നു ശനി. അതിനാൽ ശനീശ്വരനെന്ന് ശനിയെയും പറയുന്നു. മംഗളകാരകനാകുന്നു ചൊവ്വ. നാളത്തെ നക്ഷത്രവും ശുഭമായ നക്ഷത്രമാകുന്നു ഉത്രട്ടാതി. ഉത്രം ഉത്രാടം ഉത്രട്ടാതി ഉത്രത്രയമാകുന്നു. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന നക്ഷത്രമാകുന്നു. നാളത്തെ തിഥിയും വളരെ അനുകൂലമായ തിഥിയാകുന്നു. വെളുത്ത പക്ഷത്തിലെ ദശമി തിഥിയാകുന്നു. ചന്ദ്രൻ വളരെ ശക്തമായി നാല് ദിവസം കഴിഞ്ഞാൽ പൗർണമി വെളുത്ത വാവിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനാൽ നക്ഷത്രം നല്ലതാണ്, തിഥി നല്ലതാണ്, ദിനവും നമുക്ക് ശുഭകാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. നാളെ നിങ്ങൾക്ക് ശുഭകാര്യങ്ങൾക്കായി ഏറ്റവും അനുകൂലമായ സമയം കാലത്ത് തന്നെ ഒൻപത് പതിനഞ്ച് മുതൽ പതിനൊന്ന് മുപ്പത് വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും, യാത്രയ്ക്കും മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലായാലും നിങ്ങളുടെ ധനപരമായ ആവശ്യങ്ങൾക്കും ബാങ്ക് ലോണിനെ അപേക്ഷിക്കാനും ഒക്കെ തന്നെ നാളത്തെ ദിനം നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. ഈ ചൊവ്വാഴ്ചയായതുകൊണ്ട് തടസ്സങ്ങളുണ്ടാകുമെന്ന വലിയ ഭയമൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല. നാളെ ചൊവ്വാഴ്ച നിങ്ങളുടെ പ്രാർത്ഥന ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭദ്രകാളി മന്ത്രം, മൂലമന്ത്രം ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. ഇങ്ങനെ ചിന്മുദ്രയിൽ ഇരുന്നു കൊണ്ട് ഈ കൈകൾ കൊണ്ട് നിങ്ങൾക്ക് ഭദ്രകാളിയുടെ മൂല മന്ത്രം ജപിക്കുന്നത് കൗണ്ട് ചെയ്യാവുന്നതാണ്. ഒൻപത് അല്ലെങ്കിൽ പതിനെട്ട് തവണ കൗണ്ട് ചെയ്യുമ്പോൾ തന്നെ അസാധ്യമായൊരു എനർജി, ചൈതന്യം നിങ്ങൾക്ക് ഈ ഭദ്രകാളി മന്ത്രത്തിലൂടെ കൈവരുന്നതാണ്. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയൈ നമഃ. ഇതാണ് മൂലമന്ത്രം. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ.
ഈ ഒരു പ്രചോദനത്തിലൂടെ ചൊവ്വാഴ്ച എന്ന ദിനത്തെ നിങ്ങൾ നിങ്ങളുടേതാക്കി മാറ്റുക. നാളെ ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കടുംപായസം വഴിപാട് ചെയ്യുന്നതും വളരെയധികം ഗുണമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, മറ്റന്നാൾ ഗുരുവായൂർ ഏകാദശിയാകുന്നു. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശി ലോകമെമ്പാടുമുള്ള കൃഷ്ണഭക്തർക്ക് വളരെ പ്രധാനമാണ്. അതിനാൽ ഏകാദശിയുടെ വ്രതാനുഷ്ഠാനങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് നാളെ ഉച്ചയ്ക്ക് മുതൽ ആരംഭിക്കാവുന്നതാണ് ആ വ്രതചിന്തകളൊക്കെ. എന്നിട്ട് വളരെ വിശദമായി നിങ്ങൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.